Hello, welcome my channel. എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എനിക്കും എൻ്റെ കുടുംബത്തിനും എല്ലാവർക്കും സുഖമാണ്. എല്ലാവരുടെയും എൻ്റെ സുഖം അന്വേഷണം. പിന്നെ എനിക്ക് ഈ നിശാഗന്ധി പൂക്കുമ്പോൾ ഇപ്രാവശ്യം പൂത്തപ്പോൾ ഒരു 7-8 പൂ മൊട്ട് വന്നു. പക്ഷേ വിരിയാൻ വേണ്ടി 12 മണി കാത്തില്ല. ഞാനങ്ങ് കിടന്ന് തൊഴിലുറപ്പിനൊക്കെ പോവേല്ലേ, അപ്പോൾ എനിക്ക് ക്ഷീണം കൊണ്ട് ഞാനങ്ങ് കിടന്നുറങ്ങിപ്പോയി. അല്ലെങ്കിൽ ആ വീഡിയോ കൂടി എടുക്കുമായിരുന്നു. അങ്ങനെ ഈ പൂ കാണുമ്പോൾ എനിക്ക് ആദ്യം മനസ്സിൽ വരുന്ന പാട്ട് രണ്ട് വരി പാടാം. നിലാവിൻ്റെ പൂങ്കാവിൽ നിശാഗന്ധി പൂത്തു, ഇതാ എൻ്റെ തേന്മാവിൽ രാപ്പാടി പാടി. പൂവേ സെൻ പൂവേ ഉൻ വാസം വരും, വാസൽ പൊൻവാസം உன் பூங்காவனம் வாய் பேசிடும் புல்லாங்குழல் நீதானொரு பூவின் மடல். பூவே செம்பூவே உன் வாசம் வரும். கடல் வானம் போலும் நிறம் மாறலாம், மனம் கொண்ட பாசம் நிறம் மாறக்கூடு. நான் செஞ்ச பாவம் என்னோடு தானே, நான் வாழும் வாழ்வே உனக்காகத்தானே. என்னால் சங்கீதம் சந்தோஷமே, வாய் பேசிடும் புல்லாங்குழல் நீதானொரு பூவின் மடல். അപ്പോൾ എൻ്റെ പാട്ടിൻ്റെ രണ്ട് വരിയും അവസാനിച്ചു. ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യണം. ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, കുറച്ച് പേര് മാത്രമേ സബ്സ്ക്രൈബ് ചെയ്യുന്നുള്ളൂ. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ഇഷ്ടമാവാത്തത് കൊണ്ടാണ് സബ്സ്ക്രൈബ് ചെയ്യാത്തതെന്ന് എനിക്ക് മനസ്സിലായി. എന്നാലും ഞാൻ തുടക്കക്കാരിയല്ലേ, അപ്പോൾ ഞാനെല്ലാം ഓരോന്നോരോന്നാ പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ എന്നെയും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെ കൂടെ എന്നെ ചേർക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാൻ എൻ്റേതായ രീതിയിൽ ഞാൻ ഓരോ വീഡിയോകളും ചെയ്ത് പോകുന്നു. പിന്നെ ഞാൻ ഇന്ന് ഒരു ഫേസ് പാക്കും കൂടെ ചെയ്യുകയാണ്. എനിക്ക് നല്ല റിസൾട്ടാണ്. ഞാൻ തൊഴിലുറപ്പിനൊക്കെ പോകുമ്പോൾ എൻ്റെ മുഖമൊക്കെ കറുത്ത് വാടിയിരിക്കും. അപ്പോൾ ഞാൻ ഈ ഞായറാഴ്ച ദിവസമൊക്കെ ഞാനെടുത്ത് ചെയ്യുന്നതാണ്. അല്പം ഒരര സ്പൂൺ മഞ്ഞൾപ്പൊടി, ശകലം കോഫി പൗഡറ് അര സ്പൂണ്, പാലാണെങ്കിൽ പാല്, തൈരാണെങ്കിൽ തൈര്, ഇഷ്ടം അവരവർക്ക് ഇഷ്ടം, ഒരു സ്പൂൺ തൈര്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ശകലം മുട്ടയുടെ വെള്ളയും കൂടെ ഞാൻ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ മിക്സ് ചെയ്ത് ഞാൻ മുഖത്തൊക്കെ നല്ലവണ്ണം പുരട്ടിയിട്ട് ഒരു അരമണിക്കൂർ ഇട്ടിട്ട് അതിനെ തുടച്ച് തുടച്ച് കളയും. കളയുമ്പോൾ തുടയ്ക്കുമ്പോൾ തന്നെ അത് നല്ലൊരു റിസൾട്ടാണ്. പിന്നെ നല്ല വൃത്തിയായി മുഖം കഴുകിയിട്ട് നോക്കുമ്പോൾ നമ്മുടെ ആ കരുവാളിപ്പും കറുപ്പും ഇതെല്ലാം മാറിക്കിട്ടും. എൻ്റെ മുഖത്തിന് നല്ല മാറ്റമുണ്ട്, നല്ല തെളിച്ചവുമുണ്ട്. കാരണം അത് ഉപയോഗിച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം ഒരു ദിവസം തന്നെ ഉപയോഗിക്കുമ്പോൾ തന്നെ അതിൻ്റെ മാറ്റം നല്ലവണ്ണം അറിയാൻ പറ്റും. നിങ്ങളും അത് ഉപയോഗിച്ച് നോക്കൂ. എൻ്റെ മുഖത്തിൻ്റെ ആ വെയിൽ കൊണ്ട് ആ ഉള്ള ഒരു കറുപ്പുണ്ടല്ലോ, അതെല്ലാം മാറും. പിന്നെ കറുത്ത മുഖക്കുരുവൊക്കെ വന്ന് ഇങ്ങനെ ആ പാടൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം പോവും. കറുത്ത പാടെല്ലാം പോവും. ഞാനത് മാത്രമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഇതൊക്കെ മാത്രം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ വേറെ വേറെ ഒന്നും യൂസ് ചെയ്യാറില്ല. ഇത് ഇങ്ങനെ തന്നെയാണ്. പാലിൻ്റെ പാട ഇതും കൂടെ ഞാൻ എടുക്കും. പാൽ കാച്ചി വെച്ചിട്ട് അതിൻ്റെ പാടയും കൂടെ എടുത്ത് മിക്സ് ചെയ്യും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ടാറ്റാ, ബൈ ബൈ.